വിട്ടേടാ ഞാൻ പാടട്ടെ, സോഷ്യൽ മീഡിയയിൽ വൈറലായി മൂന്ന് വയസ്സുകാരുടെ സംഘഗാനം. ആദ്രവ്, ദേവ്കൃഷ്ണ, ശിവനന്ദ് എന്നിവർ ഓണാഘോഷ പരിപാടിയിൽ ഒരു പാട്ട് പാടാൻ തീരുമാനിച്ചു. പല്ലില്ലാത്തൊരു ഗാന്ധിയപ്പൂപ്പനെക്കുറിച്ചാണ് പാട്ട്. കണ്ണൂർ പുനിയങ്കോട് വായനശാല സംഘടിപ്പിച്ച ഓണാഘോഷമായിരുന്നു വേദി. മൂന്നുപേരും നല്ല രീതിയിൽ പാടി. പക്ഷേ അറ്റത്തു നിന്ന കൊച്ചുമിടുക്കനു മൈക്ക് കിട്ടാത്തതിലെ വിഷമത്തിൽ ഞാനും പാടട്ടെ എന്ന് പറഞ്ഞ് ഒരൊറ്റത്തള്ള്. പിന്നെ ഉന്തായി തള്ളായി വേദിയിലാകെ ബഹളം. സദസ്സിൽ നിന്നും ശാന്തമാകുവാനുള്ള നിർദ്ദേശം വന്നെങ്കിലും അവരതൊന്നും കാര്യമാക്കിയില്ല. പാട്ടിനൊടുവിൽ അവർ വീണ്ടും കൂട്ടുകൂടി പാട്ടവസാനിപ്പിച്ചു. ഏത് ലോകത്തിനപ്പുറവും നമുക്കൊരു സ്നേഹത്തിന്റെ ലോകമുണ്ടെന്ന് ആ കുഞ്ഞുങ്ങൾ കാണിച്ചു തന്നു. പരിപാടി കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടതോടെ നാട്ടുകാരിൽ ഒരാൾ പാട്ടിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. നിമിഷങ്ങൾക്കകം വീഡിയോ വൻ ഹിറ്റ്. എല്ലാവരും കാർത്യായനി ടീച്ചറുടെ മിടുമിടുക്കർ. എല്ലാവർക്കും മൂന്ന് വയസ്സ് തികഞ്ഞു വരുന്നതേയുള്ളൂ. സംസാരം തെളിയുന്നതേയുള്ളൂ. പക്ഷേ അവർ മിടുമിടുക്കരാണ്. ടീച്ചർ ഇവരെക്കുറിച്ച് പറയുമ്പോൾ കുട്ടികളോടുള്ള വാത്സല്യത്തിന്റെ അളവുകോൽ ടീച്ചറുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. അങ്ങനെ ആ കൊച്ചുമിടുക്കരെയും വിദ്യാർത്ഥികളെയും രംഗത്തിറക്കിയ പുനിയംകോട് അങ്കണവാടിയും കാർത്യായനി ടീച്ചറെയും കാണാൻ അംഗൻവാടിയിൽ ആളുകളെത്തി.
ഇത് പുനിയങ്കോട് വായനശാലേൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അംഗൻവാടിയിലും ഓണാഘോഷ പരിപാടി ഓണസദ്യ നടത്തിയിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും നമ്മൾ പുനിയങ്കോട് വായനശാലയിൽ ഓണാഘോഷ പരിപാടി നടത്തലുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കളെ അംഗൻവാടി വിഭാഗം കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കലുണ്ട്. എൻ്റെ മക്കൾ നല്ല മക്കളാണ്. അവർ നല്ല അനുസരണമുള്ള മക്കളാണ്. പാട്ട് പാടാൻ പഠിക്കുന്നത്രേ അവർ കുഞ്ഞു മക്കളായതുകൊണ്ട്. എല്ലാവരും മൂന്ന് വയസ്സിൽ മൂന്ന് വയസ്സിപ്പം ആയതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വിഷമം അവർക്കുണ്ട്. ശരിക്കും ഒരക്ഷര സ്ഫുടത വരുന്നത്രേ മക്കൾക്ക്. എന്നാലും എൻ്റെ ശ്രമം കൊണ്ട് അവർ പാടുന്നുണ്ട്.
എരമം കുറ്റൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന തൊണ്ണൂറ്റി ഒമ്പതാം നമ്പർ അംഗൻവാടിയാണ് പുനിയംകോട്ടേത്. കാർത്യായനി ടീച്ചറും ഹെൽപ്പറായ ഉമേമത്ത് വി വിയും അടങ്ങുന്നതാണ് അങ്കനവാടിയിലെ ജീവനക്കാർ. പുനിയംകോട്ടെ കുന്നിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന അങ്കനവാടിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ശുചിത്വത്തിനുള്ള പഞ്ചായത്തിന്റെ അവാർഡും ലഭിച്ചിരുന്നു.
കാറുകൾ മാലത്ത് എന്തൊരു നൈസി നേരത്ത് കയ്യിലോണ്ടല്ലോ.
E T V Bharat, Kannur.